Hi friends, welcome back new video. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഈ ഒരു വീഡിയോയിൽ നോക്കാൻ പോകുന്നത് വാട്സപ്പിൽ വന്നിട്ടുള്ള മൂന്ന് അടിപൊളി അപ്ഡേഷനുകളെ കുറിച്ചിട്ടാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ.
അതിനായിട്ട് നമുക്ക് നമ്മുടെ വാട്സപ്പ് ഓപ്പൺ ചെയ്യാം. ഒന്നാമത്തെ അപ്ഡേഷനാണ് നോക്കാൻ പോകുന്നത്. അതിനായിട്ട് നമുക്ക് ഇങ്ങോട്ട് കഴിഞ്ഞാൽ നമുക്ക് റിസീവ് ആയിട്ടുള്ള ഏതെങ്കിലും ഒരു ലോങ് വീഡിയോ നമുക്ക് ഓപ്പൺ ചെയ്യാം. ഞാനിവിടെ അതിനായിട്ടൊരു ലോങ് വീഡിയോ ഓപ്പൺ ചെയ്തിട്ടുണ്ട്. ഒരു ഗ്രൂപ്പ് ഓപ്പൺ ചെയ്തതിന് ശേഷം ഞാനിവിടെ ഒരു വീഡിയോ ഓപ്പൺ ചെയ്യുകയാണ്. ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ കാണാൻ വേണ്ടി സാധിക്കും, ഇതുപോലെ നമുക്ക് വീഡിയോ ഓപ്പൺ ആയിട്ട് വരും. നമുക്ക് പുതിയ അപ്ഡേഷൻ അനുസരിച്ച് കൊണ്ട് നമുക്ക് വീഡിയോ ഇതിലൂടെ തന്നെ നമുക്ക് സ്കിപ്പ് ചെയ്യാൻ വേണ്ടി സാധിക്കുന്നതാണ്. നമ്മൾ റൈറ്റ് സൈഡിൽ ക്ലിക്ക് ചെയ്ത് ഡബിൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ പത്ത് സെക്കൻഡ് വെച്ചുകൊണ്ട് നമുക്ക് സ്കിപ്പാവുന്നത് കാണാൻ വേണ്ടി സാധിക്കും. കണ്ടില്ലേ, മുന്നേ നമുക്ക് ഇതുപോലെ ഓപ്ഷൻ ഇല്ലായിരുന്നു. നമുക്ക് താഴെ വന്നുകൊണ്ട് ഇതിങ്ങനെ സ്കിപ്പ് ചെയ്യണമായിരുന്നു. നേരെ മറിച്ച് പുതിയ അപ്ഡേഷൻ അനുസരിച്ച് കൊണ്ട് നമുക്ക് ഈ സ്ക്രീനിൽ തന്നെ ഇങ്ങനെ റൈറ്റ് സൈഡിൽ സ്കിപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങോട്ട് ഫോർവേഡും അതുപോലെ തന്നെ നമുക്ക് ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിത് റിവേഴ്സും പോകുന്നതാണ്. ഇതാണ് ഒന്നാമതായിട്ട് വന്നിട്ടുള്ള ഒരു അപ്ഡേഷൻ എന്ന് പറയുന്നത്. വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള അപ്ഡേഷൻ തന്നെയാണ്. രണ്ടാമതായിട്ട് വാട്സപ്പിൽ വന്നിട്ടുള്ള ഒരു അപ്ഡേഷനാണ് ഫേവറേറ്റ് എന്ന് പറയുന്ന ഒരു അപ്ഡേഷൻ. അതിന് വേണ്ടിയിട്ട് നമ്മൾ ചെയ്യേണ്ടത് നമ്മൾ ഈ ഒരു ത്രീ ഡോട്ടിൽ റൈറ്റ് സൈഡിൽ കാണുന്ന ഈ ത്രീ ഡോട്ടിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ സെറ്റിങ്സ് കാണാൻ സാധിക്കുന്നതാണ്. സെറ്റിങ്സിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് പുതിയൊരു ഓപ്ഷൻ, ഒരു ലവ് ഐക്കണോട് കൂടിയിട്ട് ഫേവറേറ്റ്സ് എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ കാണാൻ വേണ്ടി സാധിക്കുന്നതാണ്. ഇതിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇതിൽ ക്ലിക്ക് ചെയ്തിട്ട് നമുക്ക് വളരെ വേണ്ടപ്പെട്ട എപ്പോഴും ചാറ്റ് ചെയ്യുന്ന, അതുപോലെ എപ്പോഴും കോൾ ചെയ്യുന്ന, നമുക്ക് വളരെ വേണ്ടപ്പെട്ട ചാറ്റുകൾ നമുക്ക് ഇതുപോലെ ഫേവറേറ്റ് ആക്കി വെക്കാൻ വേണ്ടി സാധിക്കുന്നതാണ്. അതിനുവേണ്ടി നിങ്ങൾ ചെയ്യേണ്ടത് ഈ ഒരു പ്ലസ് ഐക്കണിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നിങ്ങളെ പ്രിയപ്പെട്ടവരാരൊക്കെയാണ് അവരെയൊക്കെ നമുക്ക് ഇതുപോലെ ഇങ്ങനെ ആഡ് ചെയ്ത് കൊടുക്കുക. കണ്ടില്ലേ, ഇതുപോലെ നിങ്ങൾക്ക് ഇഷ്ടമുള്ളവരൊക്കെ ഇതുപോലെ ആഡ് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് ഇവിടെ താഴെ കാണുന്ന ഈ ഒരു ടിക്കിൽ നമ്മൾ എന്ത് ചെയ്യുക, സെലക്ട് ചെയ്ത് കൊടുക്കുക. ഇപ്പം നമുക്കിത് ഈ ഒരു ഇത്രയും പേര് നമുക്ക് ഫേവറേറ്റിലേക്ക് മാറിയതായിട്ട് കാണാൻ വേണ്ടി സാധിക്കും. ഇനി നമുക്ക് ഈ ഒരു ഫേവറേറ്റ് എവിടെ പോയി കഴിഞ്ഞാൽ കാണാൻ പറ്റുമെന്ന് നോക്കാം. ബാക്കിലോട്ട് വന്നിട്ട് ഇനി നമുക്കിപ്പോൾ കോൾ ചെയ്യാനാണ്, നമ്മുടെ ഫേവറേറ്റിൽപ്പെട്ട ഏതെങ്കിലും ഒരാൾക്ക് കോൾ ചെയ്യാനാണ് നമ്മൾ ഉദ്ദേശിക്കുന്നതെങ്കിൽ പിന്നീട് നമുക്ക് സെർച്ച് ചെയ്യേണ്ട ആവശ്യമില്ല. ഞാനിവിടെ ഈ ഒരു കോൾ ഐക്കണിൽ ഇത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുകയാണ്. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ കാണാൻ സാധിക്കും നമ്മുടെ ഫേവറേറ്റ് ഇവിടെ മുകളിൽ തന്നെ വന്നിട്ടുണ്ട്. ഇനി മോറന്നിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഫേവറേറ്റ് ആയിട്ടുള്ള എല്ലാവരും ഇവിടെ കാണാൻ വേണ്ടി സാധിക്കും. ഇവിടെ നമുക്ക് വീഡിയോ കോൾ ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്, അതുപോലെ തന്നെ വോയിസ് കോൾ ചെയ്യാനുള്ള ഓപ്ഷനൊക്കെ ഉണ്ട്. അപ്പോൾ ഈ ഒരു ഫേവറേറ്റ് എന്ന് പറയുന്നത് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു അപ്ഡേഷൻ തന്നെയാണ്. നിങ്ങൾക്ക് കിട്ടിയോ എന്ന് നോക്കുക. ഇല്ല എങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ പ്ലേ സ്റ്റോറിൽ നിന്ന് നിങ്ങളെ വാട്സപ്പ് നിങ്ങളൊന്ന് അപ്ഡേറ്റ് ചെയ്യുക. ഇനി ഈ ഒരു അപ്ഡേഷനിൽ കിട്ടിയിട്ടില്ല എങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് അടുത്ത അപ്ഡേഷനിൽ കിട്ടുന്നതാണ്. ഇനി നമുക്ക് മൂന്നാമത്തെ അപ്ഡേഷനിലേക്ക് പോവാം. നമുക്കൊരു നമ്പർ കിട്ടിക്കഴിഞ്ഞാൽ ആ നമ്പറിൽ നമുക്ക് വാട്സപ്പ് ഉണ്ടോ എന്ന് ചെക്ക് ചെയ്ത് നോക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ആ ഒരു വ്യക്തിയുടെ നമ്പർ നമ്മൾ വാട്സപ്പിൽ എൻ്റർ ചെയ്ത് നോക്കിയിട്ട് അത് സെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആ വ്യക്തി ഉണ്ടോ എന്ന് അറിയാൻ വേണ്ടി സാധിച്ചിരുന്നു. അതെങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ വാട്സപ്പ് ഓപ്പൺ ചെയ്തിട്ട് എൻ്റെ തന്നെ ചാറ്റ് ഞാനിവിടെ ഓപ്പൺ ചെയ്യുകയാണ്. നമ്മളെ സ്വന്തം ചാറ്റ് തന്നെ നമ്മുടെ പേരിലുള്ള ഈ ഒരു നമ്പർ തന്നെ നമുക്ക് ചാറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്കറിയാം, ഈ ഒരു പ്ലസ് ഐക്കണിൽ ക്ലിക്ക് ചെയ്ത് കൊടുത്തിട്ട് ഏറ്റവും മുകളിൽ കാണുന്ന നമ്പറാണ് നമ്മുടെ നമ്പർ, നമ്മുടെ പേരുണ്ടായിരിക്കും. അതുകൂടാതെ യു എന്നതിൻ്റെ കൂടെ കാണാൻ വേണ്ടി സാധിക്കും. നമ്മുടെ നമ്പർ നമ്മൾ സേവ് ആക്കിയിട്ടുണ്ടെങ്കിലേ പേര് കാണൂ, അല്ലെങ്കിൽ നമ്മുടെ നമ്പറായിരിക്കും കാണാൻ വേണ്ടി സാധിക്കുക. ഇതിൽ ക്ലിക്ക് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മളിതിലേക്ക് ഫേവറേറ്റ് ആയിട്ട് സെൻഡ് ചെയ്ത് വെച്ചിട്ടുള്ള എല്ലാ വീഡിയോസുകളും അതുപോലെ നമ്പറുകളും കോൺടാക്റ്റുകളൊക്കെ ഇവിടെ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നതാണ്. ഞാനിവിടെ അത് ഓപ്പൺ ചെയ്യുകയാണ്. ഇതിലേക്ക് ഞാൻ അയച്ചിട്ടുള്ള വീഡിയോകളൊക്കെ ഇവിടെ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. ഇവിടെ നമ്മൾ ഏതെങ്കിലും ഒരു നമ്പർ ഇവിടെ എൻ്റർ ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു നമ്പർ എൻ്റർ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഈ നമ്പർ സെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിതുപോലെ സെൻഡ് ആവുന്ന കാണാൻ വേണ്ടി സാധിക്കും. ഈ ഒരു നമ്പർ നമ്മൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതിൽ വാട്സപ്പ് ഉണ്ട് എങ്കിൽ നമുക്കിവിടെ മുകളിലായിക്കൊണ്ട് മൂന്നാമതൊരു ഓപ്ഷൻ കാണാൻ വേണ്ടി സാധിക്കും. ഇവിടെ മുകളിലായിട്ട് തന്നെ നമുക്ക് മറ്റൊരു വാട്സപ്പ് ചാറ്റ് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ കാണാൻ വേണ്ടി സാധിക്കുന്നതാണ്. ഇവിടെ വാട്സപ്പ് ഉണ്ട് എങ്കിൽ നമുക്കിവിടെ ചാറ്റ് വിത്ത് എന്ന് എഴുതിക്കൊണ്ട് ആ ഒരു നമ്പർ ഇവിടെ കാണാൻ സാധിക്കും. ഇതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു വ്യക്തിയുമായിട്ട് നമുക്ക് ചാറ്റ് ചെയ്യാൻ വേണ്ടി സാധിക്കുന്നതാണ്. ഇത് ഏതോ ഒരു വ്യക്തിയുടെ നമ്പറാണ്. അപ്പോൾ ഇതിൽ നമുക്ക് ഈ ഒരു വ്യക്തിയുമായിട്ട് ചാറ്റ് ചെയ്യാൻ വേണ്ടി സാധിക്കും. വാട്സപ്പ് ഇല്ലാത്ത നമ്പറാണ് എങ്കിൽ നമുക്ക് ഈ ഒരു രണ്ട് ഓപ്ഷൻ ഇല്ലാതെ തന്നെ കോൾ ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ടായിരിക്കും. അതുപോലെ തന്നെ ആഡ് കോൺടാക്റ്റും. ഈ ഒരു രണ്ട് സെറ്റിങ്സ് മാത്രമേ നമുക്ക് അതിലൂടെ കാണാൻ വേണ്ടി സാധിക്കുകയുള്ളൂ. അപ്പോൾ ഇതുപോലെ നമുക്ക് നമ്പറുകൾ എൻ്റർ ചെയ്തുകൊണ്ട് വാട്സപ്പ് ഉണ്ടോ എന്ന് ചെക്ക് ചെയ്ത് നോക്കാൻ വേണ്ടി സാധിച്ചിരുന്നു. എന്നാൽ പുതിയ ഒരു മെത്തേഡ് വന്നിട്ടുള്ളത്, നമ്മൾ വാട്സപ്പ് ബാക്കിലോട്ട് വന്നു കഴിഞ്ഞാൽ പുതിയ മെത്തേഡ് അനുസരിച്ച് കൊണ്ട് നമുക്കിവിടെ ഈ കോൾസ് എന്നതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ പുതിയൊരു ഐക്കൺ വന്ന് കാണാൻ വേണ്ടി സാധിക്കും. ഇതിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ റൈറ്റ് സൈഡിലായിക്കൊണ്ട് ഒരു കീപാഡിൻ്റെ ഐക്കൺ കാണാൻ വേണ്ടി സാധിക്കും. ഇതിൽ നമ്മൾ ക്ലിക്ക് ചെയ്യുക. ഇതിൽ ക്ലിക്ക് ചെയ്തിട്ട് നമുക്ക് ഏത് നമ്പറാണോ നമുക്ക് ചെക്ക് ചെയ്ത് നോക്കേണ്ടത് ആ ഒരു നമ്പർ
നമ്മുടെ വാട്സപ്പിൽ സേവ് ആയിട്ടുള്ള നമ്പറാണ് എങ്കിൽ നമുക്കിവിടെ മുകളിൽ ഡയൽ ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ ആ നമ്പർ ഇവിടെ കാണാൻ വേണ്ടി സാധിക്കും. താഴെ ആയിക്കൊണ്ട് ആ പേരും അവരുടെ ഫോട്ടോയും കാണാൻ സാധിക്കും.
ഇതുമായി ബന്ധപ്പെട്ടുള്ള ഈ ഒരു നമ്പറുമായി മാച്ച് ചെയ്തിട്ടുള്ള എല്ലാ നമ്പറുകളും നമുക്കിവിടെ താഴെ വരുന്നത് കാണാൻ വേണ്ടി സാധിക്കും. ഇതുപോലെ നമുക്ക് ഡയൽ ചെയ്തുകൊണ്ട് നമ്മളെ കോൺടാക്റ്റിൽ സേവ് ആയിട്ടുള്ള നമ്പറാണോ എന്ന് നമുക്ക് വളരെ സിമ്പിളായിക്കൊണ്ട് തന്നെ സെർച്ച് ചെയ്ത് കണ്ടുപിടിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ഫീച്ചറാണ് വാട്സപ്പ് മൂന്നാമതായിട്ട് കൊണ്ടുവന്നിട്ടുള്ളത്.
ഈ ഒരു അപ്ഡേഷനിൽ ഒട്ടുമിക്ക അപ്ഡേഷനുകൾ നിങ്ങൾക്ക് കിട്ടിയെന്ന് കരുതുന്നു. വീഡിയോ യൂസ്ഫുള്ളായി എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും വീഡിയോക്ക് ലൈക്ക് ചെയ്യുക. നിങ്ങൾക്ക് ഏതൊക്കെ അപ്ഡേഷൻ കിട്ടിയെന്ന് തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇതുപോലെ ഇൻഫർമേറ്റീവ് ആയിട്ടുള്ള മറ്റൊരു വീഡിയോയുമായി നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണുമായിരിക്കും. എല്ലാവർക്കും ബൈ.